അതുവഴി നാഗന്മാര് കേരളത്തിലെത്തി. നാഗന്മാർ കേരളത്തിലെത്തിയപ്പോൾ നാഗന്മാരുടെ പേര് മാറിയതാണ് Nair എന്ന മലയാള ഭാഷയിൽ ആയത്. ഇതേ നാഗന്മാര് ആന്ധ്രാപ്രദേശിൽ വന്നു, അവർ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിൽ അവർ നാഗർകോവിലുണ്ടാക്കി, നാഗരൂർ ഉണ്ടാക്കി, നാഗപട്ടണം ഉണ്ടാക്കി. ഭയങ്കര പരിപാടി. അവിടുന്നാണ് നാഗവംശം കംബോഡിയയിൽ പോയത്. കംബോഡിയയിൽ പോയി അവിടെ അങ്കോർ വാട്ട് ഉൾപ്പെടെ പണിഞ്ഞുണ്ടാക്കി ആ നാഗരാജവംശം. അങ്ങനെ തമിഴ്നാട്ടിലോട്ടും സിലോണിലോട്ടും പോയ നാഗന്മാര് അവിടെ ചുറ്റി കേരളത്തിൽ വന്നു. അവരാണ് ഈഴവർ നമ്മൾ വിളിക്കുന്ന ജനവിഭാഗം. ബ്ലഡ് ചെക്ക് ചെയ്താൽ Nair ഈഴവനും ഒറ്റ ബ്ലഡ്, ഒരേ D N A ആണ്, രണ്ട് ജാതിയാണ്, കാര്യമൊക്കെ ശരി തന്നെ. അപ്പൊ ആമയ്ക്ക് എന്താ ഗുണം? Slow and steady wins the race. ലക്ഷ്യം ഇട്ട് കഴിഞ്ഞാൽ ആമ ഒരിക്കലും നിൽക്കാതെ ഓടി ലക്ഷ്യത്തിലെത്തിച്ചേരും. മുയലൊക്കെ ആരംഭ ശൂരത്വം ഉണ്ടാവും, പക്ഷെ പിന്നെ അത് മുമ്പോട്ട് പോകാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് ഭഗവാൻ രണ്ടാമത്തെ അവതാരം കൂർമാവതാരമായി എടുത്തത്. പിന്നെ അപകടം വന്നാൽ മറ്റു മൃഗങ്ങൾ രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? കടുവ ഓടി വരികയാണ്, മറ്റു മൃഗങ്ങളെ കടിച്ച് ചീന്തും. ആമ എന്ത് ചെയ്യും? ആമയുടെ നാല് കാലും തലയകത്തോട്ടങ്ങ് വലിക്കും. പിന്നെ ആമയുടെ തോട്ടിലിട്ട് കടിച്ചാൽ കടുവയുടെ പല്ല് പോകുന്നല്ലാതെ ഒരു ഗുണവുമില്ല. How to receive to shelter. ആമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആമ വന്ന് പൊസിഷൻ എടുത്തപ്പോ ആമയ്ക്കൊരു ഗുണമുണ്ട് കേട്ടോ. ന്യൂക്ലിയർ ബോംബ് പൊട്ടിയാൽ, ആറ്റം ബോംബ് പൊട്ടിയാൽ ബാക്കിയുള്ള മുഴുവൻ മൃഗവും പോകും. രണ്ട് മൃഗം സർവൈവ് ചെയ്യും. ഒന്ന് പാറ്റ, മറ്റേത് ആമ. ഇത് രണ്ടും ന്യൂക്ലിയർ റിയാക്ടർ പൊട്ടിയാലും സർവൈവ് ചെയ്യുന്ന മൃഗങ്ങളാണ്. ചെർണോബിൽ പൊട്ടിത്തെറിച്ചു, അവിടുത്തെ ആമകളും ബാക്കിയുണ്ടായി, പാറ്റകളും ബാക്കിയുണ്ടായി, ബാക്കി എല്ലാ ജന്തുക്കളും പോയി അവിടെ. ഇതാണ് ആമയുടെ ഗുണം. ആമയായിട്ടാണ് ഭഗവാൻ വരുന്നത്. ഭഗവാന്റെ പുറത്ത് മല വെച്ചു. എന്നിട്ട് മലയെ കറക്കണം. അന്ന് ഈ മലയാളികൾ കയറൊന്നും ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല, പ്ലാസ്റ്റിക് കണ്ടുപിടിച്ചിട്ടുമില്ല. പിന്നെ എന്ത് ചെയ്തു? പരമശിവൻ പറഞ്ഞു, എൻ്റെ കഴുത്തിൽ നിന്ന് വാസുകി ഉണ്ടല്ലോ, അവൻ ഇറങ്ങി വന്ന് ചുറ്റി നിൽക്കും. അങ്ങനെ വാസുകി ഇറങ്ങി ചെന്നപ്പം അത് വെച്ച് ഈ മലയെ ചുറ്റി, മല ചുറ്റിയിട്ട് അസുരന്മാരെ തലയ്ക്ക് പിടിച്ചു, ദേവന്മാരെ വാലെ പിടിച്ചു, കറക്കി പാലാഴി മഥനം നടക്കുകയാണ്. ഈ കഥ ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ ഒരു രക്ഷയില്ല. പാല് കൊണ്ടൊരു കടലുണ്ടോ? പാൽക്കടലുണ്ടോ? ഇല്ല. പക്ഷേ മനുഷ്യന്റെ ശരീരത്തിലോടുന്നൊരു പാൽക്കടലുണ്ട്, ലിംഫാറ്റിക് വെസൽസ്. പാലിന്റെ നിറത്തിലുള്ളൊരു വെളുത്ത ലിക്വിഡ് അതിനകത്തൂടെ പോന്നേ പാൽക്കടൽ. തലച്ചോറ് തുറന്ന് അകത്തോട്ട് ചെന്നാൽ രക്തത്തിന് പകരമുള്ളത് എന്താന്ന് പാൽക്കടലാണ് തലച്ചോറിനകത്തുള്ളത്. ഇത് രസകരമായൊരു സംഭവമാണ്. പിന്നെ വലിയൊരു മല ചുറ്റാൻ എട്ടടിയുള്ള മൂക്കനെ കൊണ്ട് പറ്റുമോ? മൂക്കനാകെ എട്ടടിയുള്ളൂ. മല ചുറ്റണമെങ്കിൽ എത്ര നൂറുകണക്കിന് മീറ്റർ വേണ്ടേ? പാമ്പിനെ കൊണ്ട് പറ്റുമോ? പറ്റിയല്ല. അപ്പൊ കഥയ്ക്ക് ലോജിക്കില്ല. ആ ലോജിക്കില്ലാത്ത കഥ എന്തിനാ പറയുന്നത്? നമ്മളൊരു തത്വം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. വാസുകി വന്നങ്ങോട്ട് ചുറ്റി.
വാസുകിയെ നമ്മൾ വിളിക്കുന്നു ശങ്കരാഭരണം. ശങ്കരൻ്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പാണ് നമ്മൾ ശങ്കരാഭരണം എന്ന് വിളിക്കുന്നത്. ആ ശങ്കരാഭരണം അവിടെ കിടന്നിട്ട് പത്തി മേപ്പോട്ടും കീഴ്പോട്ടൊക്കെ ഇങ്ങനെ മാറ്റും. അത് കർണാടക സംഗീതത്തിൽ ആരോഹണവും അവരോഹണവുമായി. അങ്ങനെ പാമ്പ് പത്തി മേപ്പോട്ടും താപ്പോട്ടും ഉണ്ടാക്കുന്ന ആരോഹണവും അവരോഹണവും കർണാടക സംഗീതത്തിൽ പ്രസിദ്ധമായ രാഗമായി ശങ്കരാഭരണ രാഗം. അതിൻ്റെ പേരിൽ തെലുങ്ക് സിനിമ ഉണ്ടായിരുന്നു, ശങ്കരാഭരണം രാഗം. ഈ വാസുകിയുടെ ചേട്ടനാരാണ്? വാസുകിയുടെ ചേട്ടനാണ് തക്ഷൻ. ആ തക്ഷന്റെ പ്രസിദ്ധമായ പട്ടണമാണ് തക്ഷശില. അവിടെയായിരുന്നു പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത്. ആ തക്ഷന്റെ കയ്യിലായിരുന്നു ഡൽഹി. തക്ഷനെ പരാജയപ്പെടുത്തി അർജുനനും ഭഗവാൻ ശ്രീകൃഷ്ണനോട് പരാജയപ്പെടുത്തി കാണ്ഡവനം ദഹിപ്പിച്ചിട്ടാണ് ഇന്ദ്രപ്രസ്ഥം അല്ലെങ്കിൽ ഡൽഹി പണിഞ്ഞത്. ത്രിവേണി സംഗമം നാഗന്മാരുടെ കയ്യിലായിരുന്നു. തക്ഷന്റെ വംശപരമ്പര നാഗന്മാരായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അവർ തെക്കോട്ട് വന്നു, മഹാരാഷ്ട്രയിൽ വന്നു, നാഗ്പൂർ ഉണ്ടാക്കി. ഗുജറാത്ത് മഹാരാഷ്ട്രയും നാഗന്മാർ ഭരിച്ചിരുന്നു. നാഗന്മാർ തിരിച്ച് കർണാടകത്തിൽ വന്നു. അതുവഴി നാഗന്മാര് കേരളത്തിലെത്തി. നാഗന്മാർ കേരളത്തിലെത്തിയപ്പോൾ നാഗന്മാരുടെ പേര് മാറിയതാണ് Nair എന്ന മലയാള ഭാഷയിൽ ആയത്. ഇതേ നാഗന്മാര് ആന്ധ്രാപ്രദേശിൽ വന്നു, അവർ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിൽ അവർ നാഗർകോവിൽ ഉണ്ടാക്കി, നാഗരൂർ ഉണ്ടാക്കി, നാഗപട്ടണം ഉണ്ടാക്കി. ഭയങ്കര പരിപാടി. അവിടുന്നാണ് നാഗവംശം കംബോഡിയയിൽ പോയത്. കംബോഡിയയിൽ പോയി അവിടെ അങ്കോർ വാട്ട് ഉൾപ്പെടെ പണിഞ്ഞുണ്ടാക്കി ആ നാഗരാജവംശം. അങ്ങനെ തമിഴ്നാട്ടിലോട്ടും സിലോണിലോട്ടും പോയ നാഗന്മാര് അവിടെ ചുറ്റി കേരളത്തിൽ വന്നു. അവരാണ് ഈഴവർ നമ്മൾ വിളിക്കുന്ന ജനവിഭാഗം. ബ്ലഡ് ചെക്ക് ചെയ്താൽ Nair ഈഴവനും ഒറ്റ ബ്ലഡ്, ഒരേ D N A ആണ്, രണ്ട് ജാതിയാണ്, കാര്യമൊക്കെ ശരി തന്നെ. അപ്പൊ ഇങ്ങനെ ആ നാഗന്മാരുടെ കൂട്ടത്തിലാണ് യോഗസൂത്രം എഴുതിയ പതഞ്ജലി, അയാളൊരു നാഗ നാഗരായിരുന്നു. സംസ്കൃതത്തിലെ വ്യാകരണം എഴുതിയ panini, അഷ്ടാധ്യായി എഴുതിയ panini, അദ്ദേഹം ഒരു നാഗരായിരുന്നു. കാളിദാസൻ മഹാനായ ഡ്രാമാറ്റിസ്റ്റ്, അദ്ദേഹം ഒരു നാഗരായിരുന്നു. നാഗന്മാരുടെ ഈഴവരുടെയൊക്കെ കസിനായിരുന്നു കാളിദാസൻ. അപ്പം അങ്ങനെയുള്ള നാഗവംശത്തിൽപ്പെട്ട ആളാണ് വാസുകി. തക്ഷന്റെയും വാസുകിയുടെ ഇളയ അനിയൻ ആരാണ്? അനന്തൻ. അദ്ദേഹത്തിന്റെ മേളിലാണ് പത്മനാഭസ്വാമി കിടന്നുറങ്ങുന്നത്. ചേട്ടന്റെ പേരിൽ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി, അനിയന്റെ പേരിൽ കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. ആ നാഗമാണ് ചുറ്റുന്നത്. ചുറ്റിയിട്ട് പാലാഴി മദനം നടക്കുകയാണ്. പാലാഴി മദനം നടക്കുമ്പോ അറുപത്തൊമ്പത് സാധനം ആദ്യം പൊങ്ങി വന്നു. നവരത്നങ്ങൾ ഒമ്പതും പൊങ്ങി വന്നു. പാരിജാത രത്നം പൊങ്ങി വന്നു. അറുപത്തെട്ടാമത് പൊങ്ങി വന്ന ആരാണ്? മഹാലക്ഷ്മി. വിഷ്ണു ഭഗവാന് ഭാര്യയായി വന്ന മഹാലക്ഷ്മി പാലാഴി മദനത്തിൽ നിന്ന് പൊങ്ങി വന്നാണ്. അങ്ങനെ അറുപത്തൊമ്പത് എണ്ണം പൊങ്ങി വന്ന ശേഷം എഴുപതാമത് അമൃത് പൊങ്ങി വന്നു. മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുന്ന അമൃത് പൊങ്ങി വന്നു.